ഗെയ്സ്, ഞങ്ങളെ കൂട്ടാതെ ഇവിടെ പാനിപ്പൂരി തീറ്റ തുടങ്ങിക്കണം ഗെയ്സ്. എന്നാ എന്നാ, എന്നാ. ഇപ്പൊ ഏതൊക്കെ എടുക്കണേ? അനക്ക് തളയനുണ്ട്. ഗെയ്സ്, പിണക്കത്തിനൊടുവിൽ ഞങ്ങൾ സെറ്റായി അല്ലേ?
അടുത്ത
ഞാൻ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൽ എന്തിനാ പിണങ്ങിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാ പിണങ്ങിയപ്പോ നമ്മള്?
അതെന്ന് വെച്ചാൽ നല്ലോണം അങ്ങനെ നടക്കുമ്പോ ഒരു പിണക്കൊക്കെ നല്ലതല്ലേ കണ്ടുപിടിക്കല്.
ചെറിയ ചെറിയ സംഭവങ്ങൾക്ക് ഇങ്ങനെ വെറുതെ ഇങ്ങനെ പിണങ്ങണാണ്, അല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ഓ, എന്റെ റബ്ബേ, അതൊക്കെ ഒന്ന് പോന്ന്.
ഏ? അപ്പൊ അവിടെ പോണ്ട, വാ. അതാ ഈ പെണ്ണ് ആവശ്യമില്ലാത്ത വഴി കൂടെ പോവും. പറ, ആർക്കാ പാനിപ്പൂരി വേണ്ടേ? ഉമ്മ വെച്ചിട്ടുണ്ടാവില്ല. ഉമ്മ, ആ എന്താ വിശേഷം? ഇരിക്കേ, ഇവിടെ ഇരുന്നോ.
പാനിപൂരി മസാലപൂരി.
പാനിപൂരി എടുക്കാൻ പറയാം ആദ്യം. ഒരു പാനിപൂരിൽ എത്ര ഉണ്ടാവല്? ഒരു പാനിപൂരിൽ എത്ര ഉണ്ടാവല്? അതൊന്ന് എടുക്കോ നോക്കാം, ഒന്ന് ഒന്ന് പറയാം.
ഇവിടെ എന്തൊക്കെയോ സ്പെഷ്യൽ.
എനിക്ക് തോന്നുന്നു ഉമ്മ ആദ്യമായിട്ട് കഴിക്കണമെന്നുണ്ട് കേട്ടോ, അല്ലേ? ഇല്ല, ഉമ്മ ആദ്യമായിട്ട് തിന്നണോ?
പാനിപൂരി തിന്നിക്കണല്ലോ.
ഇല്ല, ഉമ്മ ആദ്യമായിട്ട് തിന്നാ പാനിപൂരി.
ഞാനും.
ആ, പിന്നെ ഉമ്മയും ഇപ്പി ആദ്യമായിട്ടാ. ഉപ്പ എവിടെ?
ഉപ്പ ആദ്യമായിട്ടൊന്നല്ല, ഉപ്പ ബാംഗ്ലൂര് അലഞ്ഞു നടന്ന ആളാ.
അല്ല, അതല്ല, എന്നാലും ചിലപ്പോ ആദ്യമായിട്ട്.
ഇപ്പൊ ആദ്യമായിട്ടാണ്.
എന്താ വിശേഷം? ഇവിടെ എങ്ങനെയൊന്നും അറിയോ? നോമ്പിന് ഞങ്ങൾ വരും മൂപ്പരത്തേക്ക്, ഞങ്ങൾ മൂന്നാലാൾക്കാർ വരും. എന്നിട്ട് അൺലിമിറ്റഡ് തണ്ണിമത്തനക്കാരം, അതായത് എത്ര വേണമെങ്കിൽ കുടിക്കാന്നുള്ള രൂപത്തിൽ.
നോമ്പിനോ?
നോമ്പിന് പറഞ്ഞു കഴിഞ്ഞാല് നോമ്പ് തുറന്നിട്ട് നോമ്പറക്കാനേ തണ്ണിമത്തം 30 റുപ്യ എത്ര വേണേലും കുടിച്ചാ ഇവിടുന്ന്. ഇപ്പളല്ല, നോമ്പറക്കുമ്പോ.
നമുക്ക് വല്ല.
ഇപ്പല്ല. ഗെയ്സ്, ഞങ്ങളെ കൂട്ടാതെ ഇവിടെ പാനിപ്പൂരി തീറ്റ തുടങ്ങിക്കണം ഗെയ്സ്. എന്നാ എന്നാ, എന്നാ. ആ, അതൊക്കെ വെച്ചാ അങ്ങനെയല്ല, സ്പൂൺ കൊണ്ട് കഴിക്കണം.
ഇവിടെ ഇരുന്നോ?
ഇപ്പൊ ആദ്യമായിട്ടാ? ഇപ്പൊ ആദ്യമായിട്ടാ?
ആ, ഇതിന്റെ ബാംഗ്ലൂരാണ് ഇതിന്റെ.
ഉമ്മ ആദ്യമായിട്ടല്ലേ? ആദ്യമായിട്ടല്ലേ ഇത് തിന്നണേ? ഏ
ഞാനല്ല.
നാനെ ആദ്യമായിട്ടല്ലേ? ജിൻസിനെ പറയാൻ വെയിറ്റ് ചെയ്യണം. എങ്ങനെയുണ്ട്?
രണ്ടോ കിട്ടിയില്ല.
ഒരന്തം കിട്ടിയിട്ടില്ല.
തിന്നാത്ത സാധനം ഒന്നും തന്നപ്പോ എന്തോ ഒരു എന്തോ എന്തോ കിട്ടി.
വാ, അപ്പ വരൂ.
വേണ്ട, വേണ്ട, വന്നിരിക്കും.
ഒന്ന് ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് നോക്ക്.
ബേക്കറിയാ?
ബേക്കറി ആണോ? ബേക്കറി അല്ല.
നനച്ചുക്കണ ബേക്കറി.
ഉമ്മിച്ചി, ഉമ്മയ്ക്കാണ് ബേക്കറി ആണോ? ഇവിടെ ഇവിടെ. ഉമ്മ അവിടെ അല്ല, ഇവിടെ ഇവിടെ. എങ്ങനെയുണ്ട്?
രസമുണ്ട്. പിന്നെ സോപ്പ് പറഞ്ഞാലെന്താ?
മാർക്കറ്റ്.
ആ കാണുന്ന ഉണക്കമീനിന്റെ കടയിലോട്ട് പോവുകയാണ് ഗൈസ്.
പേടിയാവുന്നുണ്ട്.
ഇവിടേക്കേന്ന് ഉണക്കിന് മീനെ ആദ്യം.
ഇതെന്താ കൊളയുന്നു? ഇത് കൊളയുന്നു.
ഞാൻ അങ്ങനെ ആയിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ പെരുന്തണ്ണക്ക്.
ഇതെന്ത് ഇവിടെ എന്ത്
ഇങ്ങോട്ട് വന്നിട്ടില്ല, പെരിന്തൽമണ്ണക്ക് വന്നിക്കണ്.
മാർക്കറ്റ് കൊളയുന്നു?
മീൻസ് ഇങ്ങനെ ഞങ്ങളെ മാർക്കറ്റ് കേട്ടോ, പെരിന്തൽമണ്ണ മാർക്കറ്റ്. ബാ, ഐശ്വര്യത്തിന്റെ സ്മെല്ലുണ്ട്. ഐ എന്താടി ഒന്നല്ലേ മീൻ തിന്നണല്ലേ? ഉമ്മ ചിരിച്ചിട്ടോ ഉണക്കമീൻ കണ്ടപ്പോ. ഞങ്ങള് ഇത് ഉണക്കമീൻ ബിസിനസ് കാണാൻ വേണ്ടി വന്നാ. ഇപ്പൊ ഏതൊക്കെ എടുക്കണേ? അനക്ക് തളേന വേണ്ടേ? അതിന്റെ പേരെന്താ?
കളയനെ. അത് മുള്ളൻ.
മുള്ളൻ.
ഇത് പാമ്പ്.
ഇത് പാമ്പിച്ചി.
പാമ്പല്ല തളയനാണ്.
എന്താ
പാമ്പല്ല തളയനാണ്.
തളേനാട്ടോ, പാമ്പ് എന്ന് പറയാൻ പാടില്ല കേട്ടോ.
ഇതെന്താ വില?
കാലിന് 40.
ആ.
കാലിന് 40.
40.
ഇത് വേണ്ടേ?
പൊന്നുനെ ഏതാണ്ട്.
ഇത് മുള്ളൻ.
അവൾക്കൊരു കിലോ മുള്ളൻ. എത്രയാ? 145 അല്ലേ?
ആ മതിയല്ലേ? ക്രാമ കൊടുത്താൽ 300 500 700-ഒക്കെ ആവും.
കുഴപ്പമില്ല. വേണോ?
വേണ്ട.
സ്രാവ് വേണോ? സ്രാവ് സ്രാവ് വന്നിട്ട് കൊത്തുട്ടോ. വേണോ? അങ്ങനെ മീൻ മാർക്കറ്റ് കണ്ടില്ലേ നിങ്ങള്? അങ്ങനെ ഇഷ്ടമായോ?
ഉം.
മീൻ മാർക്കറ്റ് ഇഷ്ടമായില്ലേ?
ഉം.
ഏ
തുടങ്ങിയേ, ഇപ്പൊ തുടങ്ങി.
ഹലോ ഇസ്ലാം, സുഖല്ലേ? പോട്ടെ. ശേഷം നല്ല ചായയും എന്താണ്
ചിക്കൻ കാലി.
ചിക്കന്റെ കാലോ നിർത്തി പൊരിച്ചാ.